അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഇമാം ദാരിമി അദ്ദേഹത്തിൻ്റെ സുനനിൽ രേഖപ്പെടുത്തിയ ഒരു അസറിൽ നമുക്ക് കാണാം, സുബൈഗൽ ഇറാഖി എന്ന് പറയുന്ന ഒരു വ്യക്തി ഈജിപ്തിലെ മുസ്ലിം സഹോദരങ്ങൾക്കിടയിൽ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് തെറ്റായി അതിനെ വിശദീകരിച്ചു സമൂഹത്തിൽ ഫിത്നകൾ ഉണ്ടാക്കി. അവിടുത്തെ ഗവർണറായിരുന്ന അംർ ബിൻ അൽ ആസ് റളിയല്ലാഹു അൻഹു ഈ ഒരു വിഷയം ഉമർ റളിയല്ലാഹു അൻഹുവിനെ ധരിപ്പിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് മദീനയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ മദീനയിൽ വെച്ചുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ വിചാരണ ചെയ്തു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ മേൽ അടിശിക്ഷ നടപ്പിലാക്കി. അതായത് പനയോലയുടെ മടലുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മുതുകിൽ അടിക്കുന്ന ശിക്ഷയാണ് ഉമർ റളിയല്ലാഹു അൻഹു നൽകിയത്. അങ്ങനെ 2-3 ദിവസം അദ്ദേഹത്തിൻ്റെ മേൽ ഈ ശിക്ഷാ നടപടി സ്വീകരിച്ചപ്പോൾ അദ്ദേഹം ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, എന്നെ നിങ്ങൾ കൊല്ലാനാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഏറ്റവും നല്ല രൂപത്തിൽ എന്നെ കൊല്ലണം. അതല്ല എൻ്റെ അസുഖം മാറാനാണ് അവിടുന്ന് താല്പര്യപ്പെടുന്നത് എങ്കിൽ എൻ്റെ തെറ്റെനിക്ക് മനസ്സിലായി, എൻ്റെ അസുഖം മാറിയിട്ടുണ്ട് എന്ന് സുബൈഗൽ ഇറാഖി ഉമർ റളിയല്ലാഹു അൻഹുവിനെ ധരിപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ പിന്നീട് വെറുതെ വിട്ടു. ശേഷം അദ്ദേഹം ഈജിപ്തിലേക്ക് പോകുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഭരണാധികാരിയോട് പറഞ്ഞു, ആരും സുബൈഗൽ ഇറാഖിയുമായിട്ട് ബന്ധപ്പെടരുത്, മറ്റുള്ള സഹോദരങ്ങളോട് ഇദ്ദേഹവുമായി സംസാരിക്കുന്ന വിഷയത്തിൽ വിലക്ക് ഏർപ്പെടുത്തി. അതായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രയാസമുണ്ടാക്കിയ കാര്യം. തുടർന്ന് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ പോയിക്കൊണ്ട്, എനിക്ക് വേണ്ടി താങ്കളൊന്ന് ശുപാർശ ചെയ്യണം, എൻ്റെ തെറ്റെനിക്ക് മനസ്സിലായിട്ടുണ്ട്, മുസ്ലിം സഹോദരങ്ങൾ ആരും ഞാനുമായിട്ട് സംസാരിക്കുന്നില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ സങ്കടം ബോധ്യപ്പെടുത്തി. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ശരിക്കൊന്ന് പഠിച്ചു. അതിനുശേഷം അദ്ദേഹം പശ്ചാത്തപിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ആ തെറ്റുതിരുത്തൽ ആത്മാർത്ഥമാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിന് ശുപാർശ ചെയ്തു. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ആ ശുപാർശ സ്വീകരിക്കുകയും അദ്ദേഹത്തിൻ്റെ മേലുള്ള ആ ഒരു വിലക്ക് ഒഴിവാക്കി കൊടുക്കുകയും ചെയ്തു. ഇതാണ് ചരിത്രം. സഹോദരങ്ങളെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമ്മുടെ ചുറ്റുഭാഗങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ധാരാളക്കണക്കിന് ആളുകൾ തോന്നിയ രൂപത്തിൽ ഈ ഒരു ഖുർആനിനെ അവർ വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കും. ഇ.എ ജബ്ബാറിനെ പോലെയുള്ള യുക്തിവാദികൾ ഖുർആൻ ക്ലാസ്സാണ് എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ഒരിക്കലും തന്നെ ഉദ്ദേശിക്കാത്ത പല അർത്ഥങ്ങളും സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് പ്രചരിപ്പിച്ചുകൊണ്ട് ഇതാണ് ഖുർആനിലെ ആശയം എന്ന് അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്.
ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ഒരു ഭരണാധികാരി ഉണ്ട് എങ്കിൽ, ഇസ്ലാമിക ഭരണമാണ് എങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മേൽ ശിക്ഷാ നടപടികൾ സ്വീകരിക്കും എന്നർത്ഥം. പക്ഷേ അങ്ങനെ ഇസ്ലാമികമായിട്ടുള്ള ഒരു ഭരണവ്യവസ്ഥ ഇല്ലാത്ത ഈ ഒരു സമൂഹത്തിൽ എല്ലാ ആളുകളും അവരവർക്ക് ലഭിച്ചിട്ടുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പലതും വിളിച്ചു പറയുകയാണ്. ഇത് ഒരു വേദഗ്രന്ഥത്തോട് കാണിക്കുന്നത് അനീതിയാണ് എന്നുള്ളത് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിനെ മനസ്സിലാക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണോ സ്വഹാബത്തിന് അത് വിശദീകരിച്ചു കൊടുത്തത്, സ്വഹാബികൾ എങ്ങനെയാണോ അത് മനസ്സിലാക്കിയിട്ടുള്ളത്, ആ ഒരു മാനദണ്ഡം ഖുർആനിനെ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ സ്വീകരിക്കണം എന്നുള്ളത് അത് വളരെ ഗൗരവത്തോടു കൂടി എല്ലാ സമയത്തും നമ്മൾ വിളിച്ചു പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ആ ഒരു വിഷയം നമ്മൾ വളരെ കൃത്യമായിട്ട് പാലിക്കുകയാണ് എങ്കിൽ സമൂഹത്തിലുണ്ടാകുന്ന ഒരുപാട് ആശയക്കുഴപ്പങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ഖുർആൻ പഠനം എന്ന് പറയുമ്പോൾ, ഖുർആനിനെ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതിനെ പഠിക്കുക എന്ന് പറയുമ്പോൾ ശരിയായ രൂപത്തിൽ പൂർവികർ മനസ്സിലാക്കിയ രൂപത്തിൽ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതല്ലാതെ പല യുക്തിവാദികളും അതുപോലെ തന്നെ ഇസ്ലാമിനെ പരിഹസിക്കാൻ വേണ്ടിയുമൊക്കെ ഖുർആനിൻ്റെ താളുകളിലൂടെ പരതി പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ സന്ദർഭത്തിൽ നിന്ന് എടുത്തു മാറ്റിക്കൊണ്ട് വിശദീകരിക്കുന്ന, വിവരിക്കുന്ന ആളുകൾ സമൂഹത്തിലുണ്ട്. അവരുടെ കെണിയിൽ അകപ്പെടരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.